ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു ഇൻട്രോ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഇന്നലെ റയൻ്റെ കൈ ഇടറി, അതുകൊണ്ട് ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്യണം, ചൂട് പിടിക്കണം എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൻ്റെ സ്വഭാവം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു സ്വഭാവക്കാരനാണ്, ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവൻ്റെ ഷിപ്പിൽ വെച്ചിട്ട് ഇവൻ ഒരാളെയും ഹെൽപ്പിന് വിളിക്കാതെ ഒറ്റയ്ക്ക് വലിയൊരു വാൽവ് തുറന്നതാണ്. അത് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ പോരുന്നൊരു സംഭവമല്ല. രണ്ട് മൂന്ന് പേര് പിടിച്ച് തിരിച്ചെടുക്കേണ്ട ഒരു സാധനം, എന്നാലേ അത് ഓപ്പണായിട്ട് വരുള്ളൂ. ഇതവൻ ഒറ്റയ്ക്ക് ചെയ്ത് ചെയ്തതോടുകൂടി ആ കയ്യിൽ പെട്ടെന്നൊരു പെയിൻ വന്ന്, പിന്നെ ഷിപ്പിനകത്ത് വർക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ആ സമയം മൊത്തത്തിൽ അവന് പെയിൻ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, ഇതാണ് കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, കൈക്ക് വേദനയുണ്ട്, പിന്നെ പല്ല് വേദനയും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ രണ്ട് വേദന എൻ്റെ അടുത്ത് പറയുന്നത്, കൈക്ക് വേദനയുണ്ട്, ഇങ്ങനെ അവിടെ ഇങ്ങനെ ഓരോ ഡോറുകളൊക്കെ തുറന്നിട്ട് ഓരോ റൂമിലേക്കൊക്കെ കയറൂലേ, ഓഫീസർമാരുടെ അടുത്തേക്കൊക്കെ ചെല്ലുമ്പോൾ ഈ ഡോറ് തുറക്കുമ്പോൾ പെട്ടെന്ന് വിട്ടുപോകും, വേദന കൊണ്ട് കൈ വിട്ടുപോകും. ഇങ്ങനെ തുറന്നിട്ട് പട്ടാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ പോയിട്ട് അടിക്കണ ശബ്ദം കേൾക്കും. അപ്പോൾ അവർ ചോദിക്കും, നീ എന്താ എപ്പോഴും ഇങ്ങനെ ഡോറിങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ തുറക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ അത് അശ്രദ്ധ അശ്രദ്ധമായിട്ട് ചെയ്തതുകൊണ്ട് അങ്ങനെ ശബ്ദം ഉണ്ടായതാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് അത്രയും നാൾ അവിടെ നിന്നത്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നീ അവരുടെ അടുത്ത് പറഞ്ഞില്ല, എന്തിനാണ് അതൊക്കെ പറയണത്, അതൊക്കെ നമ്മൾ നമ്മളായിട്ടുണ്ടാക്കിയ കാര്യം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ കൊടുക്കരുത് എന്നെല്ലാമാണ് അവൻ പറയണ ന്യായങ്ങൾ. എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അപ്പോൾ ഈ വാൽവ് തുറന്നിട്ടാണ് ഈ കൈ ഇങ്ങനെ ഇടറിയേക്കുന്നത്, ഞരമ്പിന് നീര് വീണ് പോയേക്കണേ. അപ്പോൾ അത് ഒന്നില്ലെങ്കിൽ നമ്മൾ കുഴമ്പിട്ട് തടകിക്കണം കൊണ്ടുപോയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ഫാത്തിമ ഡോക്ടറെ അടുത്ത് എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ഈ കാരണം അറിയില്ല. കാരണം മിക്കവർക്കും കൈവേദനയൊക്കെ ഉണ്ടാകുമല്ല, എന്തെങ്കിലും ചെറിയ നീരുവീഴ്ച അതുപോലെ എന്തെങ്കിലും ആണെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കൈവേദന, ഡോക്ടർ അതിനൊന്നും അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല, അതെന്തെങ്കിലുമൊക്കെ പുരട്ടിയിട്ടുണ്ടെങ്കിൽ മാറുമെന്ന് പറഞ്ഞെങ്കിലും ഇവൻ പിന്നീട് എൻ്റെ അടുത്ത് അങ്ങനെ കൂടുതലൊന്നും പറയില്ല. ഈ പറഞ്ഞ പോലെ ഇവൻ്റെ ഓഫീസർമാരുടെ അടുത്ത് തന്നെ ഇങ്ങനെ നുണ പറയുന്ന പോലെ എൻ്റെ അടുത്തും അങ്ങനെയൊന്നും പറയാതെ നിന്ന്. പക്ഷേ കുറച്ച് ദിവസം മുൻപ് എൻ്റെ അടുത്ത് പറയും, മമ്മി ഒന്ന് പോണോട്ടാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കരമായിട്ട് വേദനയുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കൊണ്ടുപോയത്. പക്ഷെ അവനെല്ലാ കാര്യങ്ങളും ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്, എങ്കിലും അവനിൽ തന്നെ അവന് തോന്നുമല്ല ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയാണ് പോയത്. അപ്പം വലിയ കാര്യങ്ങളൊന്നുമില്ല, നീർക്കെട്ടുണ്ട്, നന്നായിട്ട് നീർക്കെട്ടുണ്ട്. അപ്പം അത് ഒന്ന് മാറ്റിയെടുക്കണം, അതിനാണ് ഫിസിയോതെറാപ്പി ചെയ്യണത്. അതുപോലെ മരുന്ന് പറ്റിയിട്ട് ചൂട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ടാബ്ലറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അതുപോലെ പല്ലിൻ്റെ കാര്യമില്ലേ, പല്ലിൻ്റെ കാര്യം ഇവൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിപ്പോയി. കാരണം ഈ പല്ല് കേട് അവിടെ ചെന്നതിന് ശേഷമാണ് അങ്ങോട്ട് തുളഞ്ഞത്. അതുവരെയും ഒരു കുഴപ്പമില്ലായിരുന്നു പല്ലിന്. അവിടെ ഉള്ളു കേടായിട്ടുണ്ടാകാം, പക്ഷെ നമ്മൾക്ക് പുറമെ പൊട്ടിയാലല്ലേ അത് കേട് വന്നെന്ന് നമുക്ക് അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല. അവിടെ ചെന്നതിന് ശേഷം ഇവൻ ആ പല്ല് അത് ഇതൊരു ചെറിയൊരു ഹോൾ വന്നു. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് വിട്ടു തന്നു, മമ്മി പല്ലിൽ ഹോള് വന്നേക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് വെച്ച് അവിടെ നിന്നിട്ട് ഒരു ആ എട്ട് മാസത്തോളം നിന്നല്ല, ചെന്ന് ഉടനെ തന്നെയായിരുന്നു ഈ സംഭവം. ഈ ഒരു എട്ട് മാസം എന്ന് പറഞ്ഞ കാലഘട്ടം അവൻ എന്തോരം പല്ലുവേദന സഹിച്ചിട്ടുണ്ട്. പല്ലുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പറയുമ്പോൾ എനിക്ക് സങ്കടം വരും, എന്തിനാണ് ഈ കൊച്ചിങ്ങനെ സഹിച്ചത്? അവരുടെ അടുത്ത് പറയണം, പറയൂല, അതാണ് ഒരു കുഴപ്പം. അപ്പോൾ അവൻ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് വർക്ക്, ശരിക്കും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ വരണത്, ഒരുപാട് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഉറക്കമില്ലാതെ വർക്ക് ചെയ്യണം. അപ്പോൾ ഈ വർക്കിൻ്റെ ഇടയിൽ ഈ പല്ലുവേദനയും കൂടി ആകുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുമെന്നേ, പക്ഷെ ആരോടും ദേഷ്യം കാണിക്കില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ പിന്നീട് ചെയ്യാം, ഞാൻ ഒന്ന് പോയി വന്നിട്ട് റൂമിലേക്ക് പോയി വന്നിട്ട് ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ അവർ പറയും, എന്തിനാണ് ഇപ്പം റൂമിൽ പോകേണ്ട കാര്യം എന്താണ്, നിനക്ക് ടോയ്ലറ്റിൽ പോകണം? ആ ഇല്ലില്ല, ഞാൻ അല്ലെങ്കിൽ വേണ്ട, ഞാനിത് കൊണ്ടുപോയി റൂമിൽ വെച്ച് ചെയ്തോളാം, നിങ്ങൾ പേടിക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഫയലൊക്കെ എടുത്തിട്ട് റൂമിൽ കൊണ്ടുപോകും. അപ്പോൾ ഇവൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് അവർക്കും അറിയില്ല. അപ്പോൾ അവർ അന്നേ നീ എന്തെങ്കിലും ചെയ്തോന്ന് പറയും. അങ്ങനെ ഇവൻ റൂമിൽ ചെന്നിട്ട് ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ പല്ലുവേദന സഹിക്കാൻ പറ്റാതെ ഇവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റാതെ ഫയലൊക്കെ എടുത്ത് അവൻ കൊണ്ടുപോകണം. എന്നിട്ട് അവൻ പറയണത്, ഞാൻ കുറേ ഇത് പിസ്താഷ്യോ എടുത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ എടുത്ത് വെച്ചതാണ്, കാരണം അത് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് ചവച്ചിട്ട് ഈ പല്ലിൻ്റെ ആ ഹോള് ഫില്ല് ചെയ്യുമെന്ന്, ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേദന വരൂല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പം അത് അവരോട് പറഞ്ഞാൽ പോരെ, ഏയ് എന്തിനാണ് അവരെയൊക്കെ അറിയിക്കണത്, ഇതാണ് പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ ഈ പല്ല് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താണ് കൊണ്ടു നടക്കണം. ഇനി അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വെള്ളം വായിൽ കൊള്ളും, അപ്പോഴും വേദന നിൽക്കും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ വെള്ളം സ്ഥിരമായിട്ട് ഇങ്ങനെ വായിൽ കൊണ്ടുവയ്ക്കണം, അത് വെറുതെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കല്ല, അതുകൊണ്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. അങ്ങനെ അങ്ങനെ ആയിട്ട് ഈ എട്ട് മാസം കൊണ്ട് ഈ പല്ല് ഡെഡായിപ്പോയി. പിന്നെ ഇവന് നാട്ടിൽ വന്നോണ്ട് നമ്മൾ റൂട്ട് കനാൽ ചെയ്യിക്കാൻ കൊണ്ടുപോയില്ലേ, അപ്പോൾ അവർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് ഈ പല്ല് ഡെഡായിട്ടിരിക്കണേണ്. സാധാരണ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ മരവിപ്പിക്കൂട്ടാ, അനസ്തേഷ്യ ചെയ്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ട് മരവിപ്പിച്ചിട്ടാണ് ചെയ്യണത്, കാരണം പെയിൻ ഉണ്ടാവും. ഇത് അവന് ഒരു പെയിനും ഉണ്ടായിരുന്നില്ല, അവർ അനസ്തേഷ്യയും കൊടുത്തില്ല, കാരണം ഇത് ഡെഡാണെന്ന് അവർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ്. അപ്പോൾ അവസാന സമയമാകുമ്പോഴത്തേക്കും ഈ പല്ല് ഡെഡായിട്ട് പിന്നെ വേദന വരില്ല. ആ ഒരു സമയത്താണ് നാട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ആ പല്ലിനെ അവനവിടെ വെച്ച് കൊന്നെടുത്തെന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് പോരണ സമയത്താണ് എന്തോ അവരുടെ അടുത്ത് പറഞ്ഞ് പറയണ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ സങ്കടമായിപ്പോയി, നീ എന്തൊരു ആളാണ്, ഞങ്ങളോട് പറയണ്ടേ, ഞങ്ങൾ ഈ എട്ട് മാസം നിന്നെ നിർത്തൂലായിരുന്നു, എത്രയും പെട്ടെന്ന് നിന്നെ വീട്ടിലെത്തിച്ചേരെ, നീ ഇത്ര വേദന സഹിച്ചിട്ട് എന്തിനാണ് നിന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ വഴക്ക് പറഞ്ഞില്ലാരും. അതുപോലെ തന്നെ അവൻ വരണ സമയത്ത് എന്തോരം കറുത്ത് ക്ഷീണിച്ചിട്ടാ വന്നത്. ആ ഒരാഴ്ച കൊണ്ട് ഇവൻ ഞാൻ പറഞ്ഞില്ലേ, യു എസിലൊക്കെ ഭയങ്കര ചൂടും പൊടിയൊക്കെയുള്ള സമയത്ത് പുറത്ത് ഈ ഷിപ്പിൻ്റെ പുറത്തെ വശത്ത്, അതായത് കാറ്റും ഒക്കെ കൊള്ളുന്ന വെയിലൊക്കെ കൊള്ളുന്ന ആ ഒരു സ്ഥലത്ത് ജോലി ഉണ്ടായിരുന്നു. ആ ഒരു ആഴ്ചത്തെ ജോലി ഈ പറഞ്ഞ പോലെ ഹാർഡ് വർക്ക് ചെയ്യണേ. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇവനെ ഇങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞ്, എടാ മതിയാക്ക്, പണി മതിയാക്കിയിട്ട് നീ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇവർ എനിക്കിപ്പോൾ വേണ്ട, കഴിക്കണം, കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരാണ് ദേഷ്യപ്പെട്ട് ഇവനെ വിളിച്ച് അകത്ത് കയറ്റണേന്നാ പറഞ്ഞത്. ഇവൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെയാണ് റയൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ വന്നേക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമാണ് കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ കുറഞ്ഞു കഴിഞ്ഞ് കുഴപ്പമില്ല. അപ്പം അതാണ് റയനെ പറ്റി. അപ്പോൾ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു, എന്ത് പറ്റിയതാണ് എന്ത് പറ്റിയതാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് അതിനകത്ത് പറയാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാ പറയാതിരുന്നത്. അപ്പം ഇന്ന് ഏതായാലും നിങ്ങളോടത്തും കൂടി ഒന്ന് പറയാൻ, നേരെ മുഖത്ത് നോക്കിയിട്ടും സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റുട്ടീൻ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ വർക്ക് കുറച്ചിരുന്ന് ചെയ്ത് റിച്ചാർഡ് പോയി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ.
തത്തമ്മോ സേട്ട് പോകാൻ നിൽക്കണ പിന്നെ നോക്കണം.
ഇന്ന് വൈകുന്നേരം വരാനായിട്ട് കൊച്ചിന് എന്തൊക്കെയാ വേണ്ടത്?
ആ വല്ലതൊക്കെ പറഞ്ഞ കൊച്ചിനെ പ്രതീക്ഷിപ്പിച്ച് നിർത്ത്.
ആ, ഇപ്പൊ ബാഗ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, തല കൊണ്ടുവന്നിടണേ.
യാത്രയൊക്കെ വന്ന് നിൽക്കണ സേട്ടനാ പൊന്നു യാത്രയൊക്കെ വന്ന് നിൽക്കണേ, നോക്കി നിൽക്കണേന്ന്.
സൈഡിലൊക്കെ
പൈസ വേണ്ടേ? ആ
പോട്ടെ. പോട്ടെ.
ആ മഴ മാറി, നല്ല മഴയായിരുന്നേ രാവിലെ.
ആ, ഞാൻ
ആ സൈഡിൽ പൂവിട്ട് നിൽക്കണുണ്ടോ നമ്മുടെ മരം മുകളിൽ, നമ്മുടെ സൈഡ് നിറയെ പൂവിടും അത്.
ഓ ഗോഡ്.
എന്താ റിച്ചാർഡ് സെറ്റപ്പ് പോയി.
അപ്പോൾ ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു കാര്യമാണ് ചെയ്ത് വെച്ചേക്കണത്. പൊടി ചൂട് തിളച്ച വെള്ളത്തിൽ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തിരി ഒന്ന് ചൂട് കുറഞ്ഞപ്പോഴേക്കും ഞാൻ ദേ കുഴക്കണേ. അപ്പോൾ നമ്മുടെ റയൻ്റെ പല്ലുവേദനയുടെ കാര്യമേ ഒരു മലയാളിയുടെ അടുത്ത്, ഷിപ്പിലങ്ങനെ മലയാളികളധികം ഇല്ലല്ലോ, അപ്പോൾ ഏതൊരു മലയാളി ഓഫീസറിൻ്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ പല്ലുവേദനയുണ്ട്. അപ്പോൾ അവർക്ക് അയാൾക്ക് ഭയങ്കര വിഷമം. അയാൾ പറഞ്ഞ് നമുക്ക് മെയിൽ വിടാം, മെയിൽ വിട്ടിട്ട് എത്രയും പെട്ടെന്ന് നിന്നെ ഇറക്കാൻ നോക്കാമെന്ന് പറഞ്ഞ്. വേറെ ഏത് പിള്ളേരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഗ്യാപ്പിൽ ചാടി ഇറങ്ങും. ഒന്നാമത് ആദ്യത്തെ ഇങ്ങനെ പോയേക്കുമ്പോൾ അതിൻ്റേതായൊരു വിഷമതകളുണ്ടാവുമല്ലോ, ആദ്യത്തെ ഷിപ്പല്ലേ. അപ്പോൾ എങ്ങനെയാലും വീട്ടിലെത്തണമെന്നുള്ളൊരു ചിന്ത കുട്ടികളല്ലേ ഉണ്ടാവും. പക്ഷേ ഇവൻ പറഞ്ഞു ഒരാളോടും പറയണ്ട, ഞാനിത് വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് നിന്നത് കേട്ടോ. പിന്നെ ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഇറങ്ങാനൊക്കെ ആയപ്പോഴത്തേക്കും അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്, എല്ലാവരോടും കൂടി പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, അന്ന് എന്തിന് ഇങ്ങനെ സഹിച്ചു നിന്നത്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇറക്കി വിട്ടാനല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റയൻ്റെ ആ ഒരു സ്വഭാവ രീതി എനിക്ക് അൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ് കേട്ടോ. ഞാനൊക്കെ ഇത്രയും പ്രായമെങ്കിലും ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ ഞാനാണെങ്കിൽ ഇറങ്ങിപ്പോന്നേനെ കേട്ടോ. കാരണം പല്ലുവേദന എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയാമല്ലോ, നമ്മളുടെ ഫാമിലിയുടെ കൂട്ടത്തിലാണെങ്കിൽ പിന്നെയും നമ്മൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് എല്ലാവരും മറ്റ് വേറെ പല പല നാടുകളിൽ നിന്നുള്ള ആളുകൾ, അപ്പോൾ എല്ലാവരുടെയും സ്വഭാവത്തിൻ്റെ ആ ഒരു ഇത് പ്രത്യേകതകളും എല്ലാം വെച്ചിട്ട് നമുക്കതിൽ സർവൈവ് ചെയ്യുക വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. ഏതായാലും റയനെ അതിന് നൂറിൽ നൂറ് മാർക്ക് നമുക്ക് കൊടുക്കണം കേട്ടോ. ഇവിടെ ആരും അങ്ങനെയില്ല. റിച്ചാർഡൊക്കെ ചെറിയൊരു കാര്യം മതി, അപ്പം തന്നെ ഇങ്ങോട്ട് വിളിച്ചു പറയും, അങ്ങനെയാണ്. പക്ഷേ റയൻ ഒരിക്കലും ഒരു കാര്യങ്ങളും നമ്മളോട് പറഞ്ഞ് വിഷമിപ്പിക്കൂല, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളുടെ ഇടിയപ്പം പാലും ഒക്കെ റെഡി ആയിട്ടാണ്. അപ്പം ഇന്നത്തെ ദിവസമില്ലേ, തലേ ദിവസത്തെ മീൻ വറുത്തതൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് അതൊന്നും കഴിക്കാൻ പറ്റിയൊരു മൂടൊന്നുമില്ല. മീൻ വറുത്തത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അത് കഴിക്കാനേ തോന്നണില്ല. അപ്പം ഞാൻ റയൻ്റെ അടുത്ത് പറഞ്ഞേ, ഏതായാലും ഇന്ന് നമ്മൾ ആ മീൻ വറുത്തത് എടുക്കൂല, പിന്നെ വേറൊരു കറി നമ്മൾ എന്ത് വെക്കും എന്ന് റയൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റയൻ പറഞ്ഞ്, മമ്മി വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവം നമുക്കിന്ന് ചെയ്യാം, എനിക്കത് കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, തേങ്ങാ ചമ്മന്തി പിന്നെ മുട്ട പൊരിച്ചത്, ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ് മമ്മി, നമുക്ക് അങ്ങനെ ഇന്ന് കഴിക്കാം, എപ്പോഴും നമ്മൾ ഒരുപാട് ഫുഡല്ലേ കഴിക്കണം, അപ്പോൾ ഇന്ന് അങ്ങനെ കഴിക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ ദേ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയ അതേ ജാറിലേക്ക് തന്നെ. അപ്പോൾ തേങ്ങാ ചമ്മന്തിക്ക് ഇവിടെ ചെറിയ ഉള്ളിയും പച്ചമുളകും മാത്രമേ ഇടാൻ പാടുള്ളൂ, എന്നാലേ റയൻ കഴിക്കുകയുള്ളൂ. ഇഞ്ചിയാ വേപ്പിലയാ ഒന്നും അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രുചി മാറി പിന്നെ അവൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി പുളി ഇടും കേട്ടോ, വാളംപുളി. പിന്നെ ഇത് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ജാറിൽ തന്നെ ഒന്ന് പതിയെ ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ചതച്ച് അതും കൂടി എടുത്തിട്ടാ. എന്നിട്ട് ഇനി മുട്ടയും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഊണ് അടിപൊളിയാക്കാം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഉച്ചക്ക് തന്നെ തീരണം. കാരണം തേങ്ങാ ചമ്മന്തിയൊക്കെ രാത്രി കുറച്ച് നേരം വൈകി അങ്ങനെ വെക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു നേരത്ത്, പിന്നെ രാത്രിക്ക് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്തായാലും റിച്ചാർഡ് വരുമ്പോൾ അവനെന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ വൈകുന്നേരത്തേക്ക്. അവനാണെങ്കിൽ ഈ കുട്ടികളെ പോലെ ഇങ്ങനെ പ്രതീക്ഷയോടെയാണ് വരണത്. എന്താണാവോ മമ്മി ഉണ്ടാക്കി വെച്ചേക്കണത്, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാകും എന്നൊക്കെ ചിന്തിച്ചാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കും, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഒരു മൂന്ന് മുട്ട ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോന്നുള്ള കണക്കിന്, പിന്നെ ചമ്മന്തിയും കൂടി, അങ്ങനെ മുട്ടയും കൂടി പൊരിച്ചെടുത്തിട്ടാ. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. റയനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കഴിച്ചത്. ചോറ് ഞങ്ങൾ മൂന്നാളും ഒന്നിച്ച് പെട്ടെന്ന് കഴിച്ച് തീർത്തെന്ന് വേണം പറയാനായിട്ട്. പപ്പക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകുന്നേരത്തേക്ക് റിച്ചാർഡ് വരുമ്പോഴേക്കും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ലാതെ നിൽക്കണേ കേട്ടോ. ഒന്നാമത് എന്ത് ഡിഷ് ഉണ്ടാക്കാം എന്ന് വിചാരിക്കുമ്പോഴും അതിന് പറ്റിയ ഇൻഗ്രീഡിയൻസ് ഇവിടെ ഏതെങ്കിലും ഒരെണ്ണം കുറവുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കണേ എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ച് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഏതായാലും റൂബി പിന്നാലെ ഇങ്ങനെ നടക്കണേണ്, അവളെ ഒന്ന് കൊണ്ടു കിടത്തി ഉറക്കി കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് ആ സമയത്ത് ആലോചിച്ച് എന്തെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് റൂബിനെ കൊണ്ട് പോയിട്ട് കിടന്നിട്ടാ. അപ്പോൾ കുറച്ച് നേരം ഞാൻ കിടന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ്. അപ്പോഴും അവൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഒന്നാമത് ഇത്തിരി മഴക്കാറും നല്ല ഇരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ചെറിയൊരു തണുപ്പ് പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ കിടന്നുറങ്ങുന്നത്. ചൂടെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എഴുന്നേക്കോട്ടെ. ആ അപ്പോഴാണ് ഞാൻ അങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ഓർത്തത് അവൻ ചില്ലി സോയ ഉണ്ടാക്കണം, സോയ ചങ്ക്സിൻ്റെ ചില്ലി സോയ അതുണ്ടാക്കണം എന്ന് എൻ്റെ അടുത്ത് നേരത്തെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേ പിന്നെ അത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ച് വെച്ച ക്യാപ്സിക്കം അവിടെ ഇരിക്കണുണ്ട്. എൻ്റെ വിചാരം കയ്യിൽ ക്യാപ്സിക്കമേ ഇല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരിത്തിരി അത് മതി, കാരണം അവൻ ഒരാൾക്ക് മതി. റയനൊന്നും ഒട്ടും ഇഷ്ടമൊന്നുമല്ല ചില്ലി സോയൊക്കെ. ആ അപ്പോൾ റൂബി ഇവിടെ കിടന്ന് ഉറങ്ങണുണ്ട് കേട്ടോ, അതാണ് ആ ഒരു ശബ്ദമൊക്കെ ഇടയ്ക്ക് വരുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യാന്നുള്ള ഒരു ഇതിൽ ഞാൻ വേഗം സോയാ ചങ്ക്സിന് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് അതിനൊന്ന് വേവിച്ചെടുത്തിട്ടാ. അതിനിടയ്ക്ക് നമ്മൾ ചായയും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. റിച്ചാർഡ് വരുമ്പോഴേക്കും അവന് ഇത്തിരി ചായ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഭക്ഷണവും കഴിക്കും കേട്ടോ. അപ്പോൾ റിച്ചാർഡ് അവിടെ നിന്ന് ഉച്ചഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. വൈകുന്നേരത്തെ ചായയും കാലത്തെ ചായയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെയുള്ള കടിയൊന്നും കഴിക്കൂല, അതൊക്കെ എടുത്തിട്ട് ആർക്കെങ്കിലും കൊടുത്തിട്ടൊക്കെ പോരും കേട്ടോ. അങ്ങനെ അപ്പോൾ ആ സോയാ ചങ്ക്സ് അവിടെ വേകണ നേരം കൊണ്ടില്ലേ ഇത്തിരി തൈരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ വളരെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ആ സോയാ ചങ്ക്സ് ഉപ്പിട്ടാണ് വേവിച്ചെങ്കിൽ അത് മൊത്തത്തിൽ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരിയൊരു ഉപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒരിത്തിരി ഉപ്പ്, നമ്മൾ ഈ ഇതിനകത്ത് ഈ ബാറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഉപ്പ്, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ഇത് ഇത്തിരി ഒരു തണുത്ത വെള്ളവും കൂടി ഒഴിച്ചിട്ട് ചൂട് മാറിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ആ ഒരു ബാറ്ററിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഒന്നില്ലെങ്കിൽ മൈദപ്പൊടി ഇടാം. ഇപ്പം ഞാൻ കോൺഫ്ലോറാണ് ഇട്ടത്. കോൺഫ്ലോർ ഇടുമ്പോൾ നല്ലൊരു ക്രിസ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതിടുക, ഇനി അതുമില്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി. എന്നിട്ടതിനെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. പിന്നെ ആ നേരം കൊണ്ട് നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നുകൊണ്ട് പപ്പക്ക് വേഗം ചായ എടുത്ത് കൊടുത്ത് ബാക്കിയുള്ള ചായ ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് റിച്ചാർഡ് വരുമ്പോഴേക്കും ചൂടാക്കിയിട്ടൊക്കെ കൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ എനിക്കിതിനകത്തേക്ക് ഇടാനായിട്ട് സ്പ്രിങ് ഓണിയൻ ഇല്ല, എങ്കിലും സെലറിയുടെ തണ്ട് വേരോട് കൂടിയിട്ട് നമ്മളതിൻ്റെ മൂട് വശം കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പപ്പ പപ്പയുടെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് എവിടെയെങ്കിലും നട്ട് വെക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പപ്പ അത് കുഴിച്ചിട്ടിട്ട് രണ്ട് മൂന്ന് തണ്ട് അതിനകത്ത് പൊങ്ങി നിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം റിച്ചാർഡിന് ഒരു പാത്രത്തിൽ വെക്കാൻ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ കുഞ്ഞു തണ്ടങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ബാക്കി കുക്കിംഗ് അങ്ങോട്ട് തുടങ്ങി. ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേന് കേട്ടോ. സോയാ ചങ്ക്സ് ഇല്ലേ, അപ്പോൾ ആദ്യം ഇത്തിരി ഫ്ലെയിം കൂട്ടി തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഒരുവിധം നല്ല ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി കുറച്ച് വെക്കാം കേട്ടോ, മീഡിയത്തിൽ വെക്കാം. ഒരുപാട് ലോ ഫ്ലെയിം ആണെങ്കിൽ ഇത് ഫ്രൈ ആയി വരില്ല. എന്നിട്ട് അടുത്തൊരു പാൻ വെച്ചിട്ട്, അപ്പോൾ ഞാൻ മുട്ട പൊരിച്ച പാൻ അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം റയന് വൈകുന്നേരവും മുട്ട പൊരിച്ചതും ചമ്മന്തിയും തന്നെ വേണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് ഉച്ചക്ക് കഴിച്ച് കഴിയുമ്പോൾ തന്നെ അവൻ പറഞ്ഞു, മമ്മി രാത്രി ഇത് തന്നെ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇതിപ്പോൾ തീർന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി വൈകുന്നേരം ഉണ്ടാക്കാൻ പറ്റൂലേ? അവൻ ആ ഉണ്ടാക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ വേറെ പാനാണ് എടുത്തത് കേട്ടോ. ഇത് ഇത്തിരി ഡീപ്പായിട്ടുള്ള ഒരു ചെറിയ പാനാണെങ്കിലും ഇത്തിരി ഡീപ്പ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം നമ്മൾ വെജിറ്റബിൾ ഓയിലിൽ വെളുത്തുള്ളിയാണ് വഴറ്റിയത്. പിന്നെ അതിനകത്തേക്ക് ഒരു ഇത്തിരി സവാള, സ്പ്രിങ് ഓണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഓണിയൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. അതൊന്നും നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് സവാള കട്ട് ചെയ്തിട്ട് ആ നേരത്തെ അത് ഫ്രൈ ആയിട്ട് അതും കൂടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മറ്റേ നമ്മുടെ സ്പ്രിങ് ഇത് സെലറി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കണേ കേട്ടോ. അങ്ങനെ ദേ സെലറി കട്ട് ചെയ്യാൻ വന്നപ്പോഴേക്കും ദേ ഇതിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ സെലറി അതുപോലെ ലീക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കിട്ടും. ഈ ലീക്സൊക്കെ ഞാൻ മേടിച്ചിട്ട് പാചകത്തിന് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ എനിക്കൊന്നും ഒരു പതിനഞ്ച് വർഷമായിട്ട് ലീക്സ് മേടിച്ചിട്ടില്ല. സെലറിയും സ്പ്രിങ് ഓണിയനൊക്കെ തന്നെയാണ് മേടിക്കണത്. അപ്പോൾ അന്നൊക്കെ ഈ ലീക്സിൻ്റെയൊക്കെ തണ്ട് നല്ല ഫ്ലേവറാണ് കേട്ടോ ലീക്സൊക്കെ. ലീക്സ് ഇനിയിപ്പോൾ ഞാൻ മേടിക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തതാണ്, പണ്ട് ഞാൻ ലീക്സൊക്കെ യൂസ് ചെയ്ത കാര്യമൊക്കെ ഞാനിപ്പോൾ ഈ നട്ട് വെച്ചേക്കണുണ്ട്, അപ്പോൾ ഓർത്തത്. അപ്പം അത് പറയാം. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ വന്നിട്ട് പച്ചമുളക് ഒന്നിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് chilli sauce, soya sauce, tomato sauce, ഇത് മൂന്ന് സോസും ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് അതിനകത്തേക്ക് ആ സെലറിയുടെ ഇത്തിരി ഇല ഭാഗവും കൂടി കട്ട് ചെയ്തിട്ടിട്ട് ഇനി നമ്മൾ ഇതിനകത്തേക്ക് കോൺഫ്ലോർ ഒരു ടീസ്പൂൺ എടുത്തിട്ട് വെള്ളത്തിലേക്കിട്ട് അതൊന്ന് പതിയൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു കാൽ കപ്പ് വെള്ളം മാത്രമേ അതുകൊണ്ട് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ ക്യാപ്സിക്കം ഇതിനകത്തേക്ക് ചേർക്കണം. ക്യാപ്സിക്കം വളരെ കുറവായതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം ചേർക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അത് വെന്തലിഞ്ഞ് പോയാൽ ക്യാപ്സിക്കം ഇട്ടെന്ന് പോലും അറിയൂല. അത് അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഇത്തിരി മുന്നേ തന്നെ ക്യാപ്സിക്കം ഇടണം കേട്ടോ. ഈ വെള്ളമൊക്കെ ഒഴിക്കണതിന് മുന്നേ ക്യാപ്സിക്കം ഇടണം. ഇപ്പോൾ ഏതായാലും ഞാൻ ഈ ക്യാപ്സിക്കം ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഏറ്റവും അവസാന സമയത്ത് ഇട്ടത് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ വറുത്ത സോയയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്പ്രിങ് ഓണിയൻ, അത് മറ്റേ സെലറി തണ്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് തീർന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി. വേണമെന്നുണ്ടെങ്കിൽ വെളുത്ത എള്ളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, എങ്കിലും ഞാൻ ഇട്ടില്ല. ഇനി അത് ഇട്ടിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇട്ടില്ല. അത് ഈ മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ ഇത് ചില്ലി സോയല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് ഇട്ടില്ല. ഇട്ടാലേ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ ലീക്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ പണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാചകത്തിനൊക്കെ ഞാൻ ലീക്സ് മേടിച്ചിട്ട് അത് ഇങ്ങനെ നമ്മളുടെ ഒരു റിബൺ പോലെ ഇരിക്കുന്ന ഒരു ഇലയാണ് കേട്ടോ, ഭയങ്കര ഫ്ലേവറാണ്. അപ്പോൾ ഈ ലീക്സ് വേരോട് കൂടിയിട്ട് കിട്ടും. അത് ഞാൻ കുഴിച്ചിട്ടിട്ട് ലീക്സൊക്കെ വെറുതെ കാട് പോലെ ഒരുപാട് പൊക്കത്തിൽ നല്ലതായിട്ട് തന്നെ വലുതായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് വീണ്ടും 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 നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ വേറെ മേടിക്കണ്ട. അതുപോലെ തന്നെയാണ് സെലറി. സെലറിയും നന്നായിട്ട് പിടിക്കും കേട്ടോ. എനിക്ക് പിടിക്കാത്ത ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയില. മല്ലിയിലയാണ് മിക്കവാറും ചീഞ്ഞു പോണത്. എത്ര തന്നെ പിടിപ്പിച്ചാലും ചീഞ്ഞു പോകും. മറ്റേ പുതിനയൊക്കെ ഒത്തിരി കാട് പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ മതിയാക്കി. പുതിന വെറുതെ കാട് പോലെ ഇപ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ. അപ്പം അന്ന് അപ്പം ഈ ലീക്സ് ഞാനിനി മേടിക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ആ നല്ല ഫ്ലേവറാണ് ലീക്സ് ഇടുമ്പോൾ. അപ്പോൾ ഇതേ ഇനി ഈ ഒരു കുഞ്ഞ് സാധനം വെച്ചപ്പോൾ നമുക്ക് എന്തോരം പാത്രം കഴുകാനുണ്ടെന്ന് നോക്കി. ഇത് ഈ അടുക്കളയൊക്കെ ഇല്ലേ ആകെ അലമ്പായി പോകും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ. ഈ സോസിൻ്റെ കുപ്പികളും എല്ലാം കൂടി തുറന്ന് വെച്ചിട്ട് എപ്പോഴും വീട്ടമ്മക്ക് എളുപ്പം നാടൻ പാചകം തന്നെയാണ്. വേഗം ചെയ്ത് തീർക്കുക. ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ മതിയല്ല. ഇതങ്ങനെയല്ല, കുറേ കുറേ സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അതെല്ലാം എടുത്തെടുത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പം നമ്മൾ ഈ സാധനങ്ങൾ വെക്കാനായിട്ടൊരു സ്ഥലം കണ്ടെടുത്തിട്ടില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിപ്പോവും. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ എവിടെയൊക്കെ കൊണ്ടുപോയി വെക്കും എന്നായിപ്പോവും. അപ്പോൾ എൻ്റെ സോസിൻ്റെ കാര്യത്തിൽ എനിക്കിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം കുട്ടികൾ പല പല സോസുകൾ മേടിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇത് ഓർഗനൈസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ ആ ഒരു ട്രേയിലേക്ക് ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചതോടുകൂടി ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടി. അപ്പോൾ അതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ തന്നെയും നമുക്ക് പണി ഇത്തിരി എളുപ്പമാവും. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞ് റിച്ചാർഡും എത്തി. മഴ കൊണ്ടാ? മഴ ഉണ്ടാ?
ഏ, ആ.
അയ്യോ, നീ നനഞ്ഞാ വന്നത്?
ഇല്ല, അത് എവിടെ എത്തിയപ്പോഴാണ് മനുവിടെ വീട്.
നീ എന്താ താമസിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നീ കറക്റ്റ് സമയത്ത് വന്നല്ല.
താമസിച്ചില്ല വന്നു.
ഏക ഏഴ് മണിയാകാൻ പോണുള്ളൂ.
ഭയങ്കര ബ്ലോക്ക്.
ബ്ലോക്കല്ലേ?
ആന്ന് വണ്ടി അനങ്ങണ, ഞങ്ങളുടെ വണ്ടി നിർത്തിയിട്ടേച്ച്. പിന്നെ മെട്രോക്ക് വന്ന് മെട്രോക്ക് വന്ന് എം ജി റോഡിൽ ഇറങ്ങിയപ്പോ കുഴപ്പമില്ല.
മെട്രോ ഒക്കെ വന്നു. ഷൂസൊക്കെ ചീത്തയായില്ലല്ലോ മെട്രോക്കൊക്കെ വന്നപ്പോൾ.
മെട്രോയിലൊന്നും തിരക്കൊന്നുമില്ല.
എൻ്റെ മഞ്ഞ സോക്സ് അല്ലത്, അത് റിച്ചാർഡിൻ്റെ. എൻ്റെ മഞ്ഞ സോക്സും പിങ്ക് സോക്സും കാണാതെ.
എടുത്തിട്ട്.
അതേ ചായ കുടിച്ചോ.
ഒരു
അപ്പോൾ റിച്ചാർഡ് ചായ കുടിയും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ചിട്ട് ആൾ കുളിക്കാൻ പോയി കേട്ടോ. അപ്പോൾ റയന് വേണ്ടിയിട്ട് ഞാൻ റയനോട് വാക്ക് പറഞ്ഞ പോലെ മുട്ട പൊരിച്ചതും ചമ്മന്തിയും വീണ്ടും ഉണ്ടാക്കി. ആ പപ്പക്കും ഇഷ്ടമാണ്, അത് തന്നെ പപ്പക്കും ഉണ്ടാക്കി. പിന്നെ അത് ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ റിച്ചാർഡ്. പിന്നെ അത് റയൻ്റെ മരുന്നൊക്കെ ഞാനെടുത്തങ്ങോട്ട് നീക്കി വെക്കണേണ്. കാരണം മരുന്നൊക്കെ ഇവിടെ തന്നെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ആൾ മറന്നു പോകും. ആകെ കാലത്തും വൈകിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ഗുളിക മാത്രമേ കേട്ടോ, വേറൊന്നുമില്ല. ആ പപ്പക്കുള്ള മുട്ട പൊരിച്ചത് ഞാനിവിടെ ആക്കിക്കൊണ്ടിരിക്കണം. കാരണം പപ്പ മോളി കളി കാണണില്ല, അത് കഴിഞ്ഞ് വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.